രസകരമായൊരു ഗവേഷണം നടത്തി വരികയാണ്. യക്ഷികളെ പറ്റിയും മന്ത്രവാദത്തെക്കുറിച്ചും പഠിക്കുകയാണ്. സമയം പോകുന്നത് അറിയുകയില്ല.
യക്ഷികളെ പറ്റിയോ?
എന്താ ഇത്ര ചിരിക്കാൻ?
യക്ഷിയെ കണ്ടാൽ ശ്രീനി തിരിച്ചറിയുമോ?
യക്ഷി സുന്ദരിയായിരിക്കും, രാഗിണിയെ പോലെ.
ഒഴിവ് സമയം ചിലവഴിക്കാൻ വേറെ എത്രയോ വഴികളുണ്ട്.
ശരി, ഒരു വഴി പറഞ്ഞു തരൂ.
കല്യാണം കഴിച്ചാ മതി. എന്ത് പറ്റി ശ്രീനി?
ഈ കരിഞ്ഞ മുഖമുള്ള എന്റെ ഭാര്യയാകാൻ ഏതെങ്കിലും ഒരു പെണ്ണ് തയ്യാറാവൂ?
അങ്ങനെയൊന്നും പറയരുത്. ശ്രീനി കലാകാരനാണ്, സുന്ദരനാണ്.
വികൃതമായ മുഖമുള്ള എന്നോട് സഹതാപം തോന്നുന്നല്ലേ?
മുഖത്തിന്റെ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് ഒരുതരം തോന്നല. നല്ല മനസ്സുള്ളവർ സുന്ദരന്മാരാ. ശ്രീനി സുന്ദരനാണ്.
രാഗിണി, ബി ഫ്രാങ്ക്. ഈ ബീഭത്സ മുഖം രാഗിണിയെ ഭയപ്പെടുത്തുന്നില്ലേ?
ഒരു പുരുഷന്റെയും മുഖത്ത് കാണാത്ത സൗന്ദര്യം ഞാൻ ശ്രീനിയുടെ മുഖത്ത് കാണുന്നു.
നീ ആത്മാർത്ഥമായി പറയുന്നതാണോ ഇത്? ഇല്ല രാഗിണി, ഇല്ല. മുഖത്തിന്റെ ശ്രീ നഷ്ടപ്പെട്ട ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരു പെണ്ണും കടന്നു വരില്ല.
അങ്ങനെ ആരെങ്കിലും വന്നാലോ?
ഇല്ല രാഗിണി, ഇല്ല.
വന്നാലോ?
എന്റെ ഹൃദയം ഞാൻ അവൾക്ക് നൽകും.
ശ്രീനി എന്നെ സ്വീകരിക്കുമോ?
പാലപ്പൂവിന്റെ വാസന, പാലപ്പൂവിന്റെ വാസന.
യക്ഷിപ്പാല പൂത്തു.
കാണാം.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട്
എന്റെ മുടി ശ്രീനി എന്തായി കാണിക്കുന്നേ? ശ്രീനി, അയ്യോ ശ്രീനി, എന്ത് പറ്റി?
നത്തിങ്, നത്തിങ്.
ശ്രീനി, ശ്രീനി, ശ്രീനി എന്ത് പറ്റിയെന്ന്?
എന്നെ വിടൂ, എന്നെ വിടൂ, പ്ലീസ്, എന്നെ വിടൂ, എന്നെ വിടൂ, എന്നെ വിട്.
ശ്രീനി, ശ്രീനി,
എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്, എന്നെ വിട്.
ശ്രീനിയുടെ മുഖത്ത് ചോര.
നിന്റെ ചുണ്ടിലും ചോര.